ഇടതുപക്ഷത്തിനെതിരായ വിമർശനം LDFനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ഇന്നലത്തെ പ്രസ്താവന വ്യക്തിപരമല്ല. ചെങ്കൊടിക്ക് കീഴിൽ അധോലോക സംസ്കാരം വളരുന്നത് കമ്മ്യൂണിസത്തിന് ചേർന്നതല്ല. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ CPIക്കും CPMനും കൂട്ടുത്തരവാദിത്തമുണ്ടെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. മഹേഷ് ചന്ദ്രൻ ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. മഹേഷ്, ഈ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ CPIക്കും CPMനും ഉത്തരവാദിത്തമുണ്ടെന്നാണ് ബിനോയ് വിശ്വം പറയുന്നത്. എവിടെയാണ് അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്?
ഡൽഹിയിൽ മാധ്യമങ്ങളെ കാണുകയായിരുന്നു CPM secretary Binoy Viswam. ചെങ്കൊടി തണലിൽ അധോലോകത്തിനും സ്വർണം സ്ഥാനമില്ല. താൻ വ്യക്തിപരമായല്ല ഇക്കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം പ്രസ്താവനയായി പുറത്തിറക്കിയത്. ആ വാർത്താക്കുറിപ്പ് മൊത്തം ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ടാണ് പുറത്തിറക്കിയതെന്നും ഇടതിന്റെ ഭാഗമാണ് അവരുടെ ഒരു സംസാരിക്കേണ്ടി വന്നതെന്നുമാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ജനവിധി ആഴത്തിൽ ഈ പാർട്ടികളും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഇപ്പം പരിശോധിക്കണമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇക്കാര്യത്തിൽ CPM പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് പ്രചരണം നടക്കുമ്പോൾ CPI സംസ്ഥാന സെക്രട്ടറി അതിരൂക്ഷമായ പ്രതികരണമായി ഇന്നലെ രംഗത്ത് വന്നത്. തന്റെ വാർത്താക്കുറിപ്പിൽ അദ്ദേഹം ഒരിക്കൽ കൂടി വ്യക്തമാക്കുകയും ചെയ്യുകയാണ് ഇപ്പോൾ ഈ ഇന്നത്തെ വാർത്താ സമ്മേളനത്തോടു കൂടി. അദ്ദേഹത്തിന്റെ പ്രതികരണം CPMനെ അലോസരപ്പെടുത്തുന്നതാണ്. കാരണം ഈ സ്വർണം പൊട്ടിക്കൽ കൊട്ടേഷൻ സംഘങ്ങളുമായിട്ട് CPMന് യാതൊരു ബന്ധവുമില്ല. അവർ CPM ചമഞ്ഞ് പ്രവർത്തിക്കുകയാണ്. അല്ലെങ്കിൽ ഫേസ്ബുക്കിലും മറ്റും ചുവന്ന കൊടിയൊക്കെ ഇട്ട് അവർ നിൽക്കുന്ന ഫോട്ടോകൾ ഇടുന്നു. അതിനെതിരെ CPM നിലപാടെടുത്തിട്ടുണ്ട്. അങ്ങനെ സ്വീകരിക്കരുത്, അങ്ങനെ ഫോട്ടോകൾ ഉപയോഗിക്കരുത് തരത്തിലേക്ക് താക്കീത് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ആ സ്വർണം പൊട്ടിക്കൽ നടത്തുന്ന അധോലോക സംഘങ്ങളുമായിട്ട് CPMന് ബന്ധമുണ്ടെന്ന പരോക്ഷ വിമർശനം തന്നെയാണ് CPI സംസ്ഥാന സെക്രട്ടറി മുന്നോട്ട് വെച്ചത്. ഇത് CPI നേതൃത്വത്തിന്റെ അറിവോടുകൂടി തന്നെയാണ്, അല്ലാതെ വ്യക്തിപരമായല്ല താൻ പറഞ്ഞതെന്ന് ബിനോയ് വിശ്വം വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇത് അതിരൂക്ഷമായ രീതിയിലേക്കാണ് CPMനെതിരെ കടന്നാക്രമണം നടത്തിയിരിക്കുന്നത് CPI.
Mahesh, നമുക്കറിയാവുന്നതുപോലെ തന്നെയാണ് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ സംസ്ഥാന സമിതിയിൽ, CPM സംസ്ഥാന സമിതിയിലൊക്കെ തന്നെയും ഈ തെരഞ്ഞെടുപ്പ് തോൽവിയുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വിമർശനങ്ങൾ മുഖ്യമന്ത്രിക്കും ഒപ്പം തന്നെ പാർട്ടിക്കുമെതിരെയും എല്ലാം ഉയർന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിരുന്നതാണ്.
വീണ,
അപ്പോഴാണ് ബിനോയ് വിശ്വം ഇപ്പോൾ ഇത്തരത്തിലൊരു കാര്യം പറയുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് തോൽവിയിൽ CPIക്കും CPMനും കൂട്ടുത്തരവാദിത്വമുണ്ടെന്ന് അദ്ദേഹം പറയുമ്പോൾ എങ്ങനെയായിരിക്കും ഇനി ഇതിനെ ഒരു പരിഹാരമാർഗം, ഈ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ സംഭവിച്ച കാര്യങ്ങൾക്കൊരു പരിഹാരമാർഗം എങ്ങനെയായിരിക്കും കാണുക?
ഈ 2019 തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ തോൽവി, ആ തോൽവി ഇത് രണ്ടും ഒരു സീറ്റുകൾ മാത്രമാണ് രണ്ട് തെരഞ്ഞെടുപ്പിൽ ലഭിച്ചതെങ്കിൽ പോലും ഈ തവണത്തെ തോൽവി കുറച്ചുകൂടി ആഴത്തിലുള്ള ഒരു അപകട മുന്നറിയിപ്പായിട്ട് CPM CPIM വിലയിരുത്തുന്നുണ്ട്. കാരണം അവരുടെ വോട്ട് വിഹിതത്തിൽ ചോർച്ച ഉണ്ടായിട്ടുണ്ട്, വോട്ടുകൾ BJPയിലേക്ക് വരെ പോകുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വലിയ ഒരു പരാജയം തന്നെ സംഭവിക്കുമ്പോൾ ആ പരാജയം തിരിച്ചു വരാൻ വളരെ അധികം പ്രയത്നം വേണ്ടിവരുമെന്ന തിരിച്ചറിവ് ഇരു പാർട്ടികൾക്കുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഈ വിമർശനങ്ങൾ സംസ്ഥാന കമ്മിറ്റി യോഗത്തിലും അതുപോലെ തന്നെ ജില്ലാ കമ്മിറ്റി യോഗങ്ങളിലും ഒക്കെ ഉയരുന്നത്. അതുപോലെ CPIയുടെ ജില്ലാ എക്സിക്യൂട്ടീവ് യോഗങ്ങളും ജില്ലാ കൗൺസിൽ യോഗങ്ങളിലും സംസ്ഥാന എക്സിക്യൂട്ടീവിലും ഒക്കെ തന്നെ ഇത്തരം വിമർശനങ്ങൾ ഉയർന്നു. ഈ വിമർശനങ്ങൾ ഒക്കെ മുന്നോട്ട് വയ്ക്കുന്നത് എവിടേക്കോ ചില പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്, തിരുത്തണം. സംസ്ഥാന സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ട്. അത് മാത്രമല്ല, എല്ലാ തരത്തിലും പാർട്ടി എന്ന തലത്തിൽ ഇരു പാർട്ടികൾക്കും ചില ശോഷണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആ തിരിച്ചറിവോട് കൂടി കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയില്ലെങ്കിൽ കേരളത്തിൽ അപകടം സംഭവിക്കും, ബംഗാളിലൊക്കെ സംഭവിച്ച പോലെയുള്ള അപകടങ്ങൾ കാത്തിരിക്കുന്നു എന്ന ഒരു ഭയം തന്നെ അല്ലെങ്കിൽ ആശങ്ക തന്നെ ഇരു പാർട്ടികൾക്കുമുണ്ട്. പക്ഷേ ഈ സാഹചര്യത്തിൽ CPI ഇത്തരത്തിലേക്ക് നിലപാടെടുക്കുമ്പോൾ കണ്ണൂരിലെ പാർട്ടിയെ തന്നെയാണ് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നത്. കണ്ണൂരിലെ പാർട്ടി ഇത്തരത്തിലേക്കുള്ള കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധപ്പെട്ട് അവരെയൊക്കെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്നു എന്ന് വ്യക്തമായ രീതിയിലേക്കുള്ള ഒരു പ്രതികരണം അദ്ദേഹം നടത്തിയിരിക്കുന്നു. അത് CPM-ന് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. മനു തോമസ് പുറത്തുപോയതടക്കമുള്ള വിഷയവുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ, വിവാദങ്ങൾ ഉടലെടുത്തപ്പോഴാണ് ഇത്തരത്തിലേക്ക് കാര്യങ്ങൾ തിരിഞ്ഞത്. അപ്പോൾ മറ്റ് പ്രതിപക്ഷ പാർട്ടികളെ BJPയെക്കാളും രൂക്ഷമായിട്ട് CPIയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ ഇത്തരത്തിൽ പ്രതികരണം നടത്തിയത് CPM-നെ അമ്പരപ്പിച്ചിട്ടുമുണ്ട്. വീണ.
മഹേഷ് ചന്ദ്രനാണ് കൂടുതൽ വിവരങ്ങളുമായി ചേർന്നത്.